നമസ്കാരം. ഇന്ത്യയിലേക്കുള്ള റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ഒഴുക്ക് കാരണമാണ് ആഗോള വിപണിയിൽ എണ്ണവില ഉയരുന്നത്. തടഞ്ഞു നിർത്തുന്നത് കേന്ദ്ര പെട്രോളിയം വകുപ്പ് മന്ത്രി. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് പകരം മിഡിൽ ഈസ്റ്റേൺ ഓയിൽ കൂടുതൽ വാങ്ങാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ ആഗോള വിപണിയിൽ എണ്ണവില $75 $76 ആയിരിക്കില്ല, അത് $150 ആയിരിക്കുമായിരുന്നു. ഇന്ത്യ എനർജി വീക്ക് കോൺഫറൻസിൽ പങ്കെടുത്തുകൊണ്ട് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. റഷ്യയുമായുള്ള രാജ്യത്തിന്റെ തുടർച്ചയായ വ്യാപാരം ഉക്രൈൻ അധിനിവേശത്തെ പിന്തുണയ്ക്കുന്നതാണെന്ന വിമർശനത്തെയും അദ്ദേഹം തള്ളിക്കളഞ്ഞു. ഇന്ത്യൻ എണ്ണക്കമ്പനികൾ രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കാതെ ലോകത്ത് ലഭ്യമായ ഏറ്റവും വില കുറഞ്ഞ ക്രൂഡ് വാങ്ങുന്നതിലാണ് ശ്രദ്ധിക്കുന്നതെന്നായിരുന്നു ഹർദീപ് സിംഗ് പുരിയുടെ മറുപടി. ഇന്ത്യക്കാർ പ്രതീക്ഷ കൈവിടേണ്ട. കടുത്ത നടപടികൾ കാനഡ പിൻവലിക്കും, ഇല്ലെങ്കിൽ വൻ തിരിച്ചടി നേരിടും. അമേരിക്കൻ ചരക്ക് കപ്പലിന് നേരെ ഹൂതികളുടെ ആക്രമണം, മിസൈൽ കപ്പൽ പതിച്ച് പുതിയ വ്യാപാര നീക്കത്തിലൂടെ കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ ക്രൂഡ് ഇറക്കുമതിയിൽ റഷ്യൻ ബാരലുകൾ എക്കാലത്തെ ഉയർന്ന നിരക്കിലെത്തിയിരുന്നു. നേരെ മറുവശത്ത് പരമ്പരാഗത എണ്ണ വ്യാപാര സ്രോതസ്സായ മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളായ സൗദിയിൽ നിന്നും ഇറാഖിൽ നിന്നുമുള്ള വരവിന്റെ അളവ് റെക്കോർഡ് നിരക്കിൽ ഇടിയുകയും ചെയ്തു. റഷ്യയുടെ എണ്ണ വാങ്ങിയതിന് ലോകം ഇന്ത്യയോട് നന്ദിയുള്ളവരാണെന്നും പുരി അവകാശപ്പെട്ടു. ഒപെക് സഖ്യത്തിൽ നിന്നുള്ള ഉൽപാദനം വെട്ടിക്കുറച്ചതോടെ എണ്ണവില ബാരലിന് $100 കടക്കുമെന്നും ആശങ്ക ശക്തമാക്കിയിരുന്നു. ഇസ്രായേൽ ഹമാസും യുദ്ധം പിരിമുറുക്കം വർദ്ധിപ്പിച്ചു. ഇതിന് പിന്നാലെ ചെങ്കടൽ കപ്പൽ പാതകളിലെ ആക്രമണങ്ങളും എണ്ണ വ്യാപാരത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നത്. ഈ സാഹചര്യത്തിലെല്ലാം വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സഹായിച്ചത് റഷ്യ ഇന്ത്യ വ്യാപാര ബന്ധമാണ്. യുഎസിന്റെ ക്രൂഡ് ഉൽപ്പാദനം കുതിച്ചുയരുന്നതും ചൈനയുടെ സാമ്പത്തിക മാന്ദ്യം മൂലം ഡിമാൻഡ് കുറഞ്ഞതും വില ഉയരുന്നതിനെ പിടിച്ചു നിർത്തിയ ഘടകങ്ങളാണ്. അതേസമയം നിലവിൽ റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ഒഴുക്കിൽ കുറവുണ്ടായിട്ടുണ്ട്. സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ വിഹിതം വീണ്ടും വർദ്ധിച്ചു. കയറ്റുമതിയിൽ $60 വില പരിധി പാലിക്കുന്നതിൽ റഷ്യ പരാജയമാണെന്നും മന്ത്രി കുറ്റപ്പെടുത്തുന്നു. റഷ്യയിൽ നിന്നുള്ള വിലയുമായി പൊരുത്തപ്പെടാൻ കഴിയാതെ വരുമ്പോൾ ഞങ്ങൾ ഇറാഖ്, UAE, Saudi Arabia എന്നിവിടങ്ങളിൽ നിന്ന് വാങ്ങുന്നു എന്നായിരുന്നു പുരി നേരത്തെ പറഞ്ഞത്.
Malayalivartha Plus. Like, share and subscribe.